വില കുറഞ്ഞൊരു വീടും സ്ഥലമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മളെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. തൊട്ട് മുമ്പിൽ നല്ല റോഡുണ്ട്. ആ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 20 മീറ്റർ ദൂരം, നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ദൂരം നടവഴിയാണ് വീട്ടിലേക്കുള്ളത്. നമ്മൾ ഈ തൊട്ട് മുമ്പിൽ കാണുന്ന ഈ ഓട് വീടിൻ്റെ നേരെ മുമ്പിൽ വഴിയുണ്ട്, നല്ല റോഡാണ്. അവിടുന്ന് നമ്മൾ ഈ വീട്ടിലേക്ക് കയറുന്ന ഈ ദൂരം അത്ര ദൂരം നടവഴിയാണ്. അപ്പോൾ ആ വീടിൻ്റെ നേരെ ബാക്ക് മുതൽ നമ്മൾ ആ സ്ഥലം തുടങ്ങുന്നുണ്ട്. ഇത് 10 സെൻറ്റ് സ്ഥലവും നമ്മളിപ്പോൾ ഇതായി കാണുന്ന ഈ ഷീറ്റ് വീടും ഇത് താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. നല്ല സ്ഥലമാണ്, ഫുള്ള് മരങ്ങളാണ് സ്ഥലത്തുള്ളത്. തെങ്ങുകളും അതുപോലെ മാവും പ്ലാവും ഒക്കെ ഉണ്ട്, തേക്ക് മരമൊക്കെ ഇതിലുണ്ട്. നമ്മൾ ഈ വീട് സ്ഥലമുള്ളത് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി പെരുമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് വീട് സ്ഥലമുള്ളത്. ഹൈവേൻ്റെ വളരെ അടുത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. കോഴിക്കോട് വയനാട് നാഷണൽ ഹൈവേയിൽ നിന്നും ജസ്റ്റ് ഒരു 300 മീറ്റർ ദൂരത്തിലാണ് നമ്മളെ വീടുള്ളത്. നല്ല സൗകര്യമുള്ള ഏരിയയാണ്. ബസ്സിറങ്ങി നടന്നു വരാൻ പറ്റുന്ന ദൂരത്തിലാണ് വീടുള്ളത്. അപ്പോൾ ഇത് ചെറിയ ബഡ്ജറ്റുള്ള വീടാണ്. ചെറിയ ബഡ്ജറ്റിൽ വീട് അന്വേഷിച്ച് നമ്മൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് പറ്റുന്നൊരു വീടാണ്. വെറും 7 ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. അർജൻറ്റ് സെയിലായതുകൊണ്ട് വില കുറച്ച് കൊടുക്കുകയാണ്. സ്ഥലത്തിന് വിലയുണ്ട്. ഹൈവേയിൽ നിന്ന് ജസ്റ്റ് 300 മീറ്ററോളം നമ്മൾ പറഞ്ഞ പോലെ സ്ഥലത്തിന് അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട്. അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുന്നത്. അതുപോലെ വെള്ളത്തിന് പൈപ്പ് കണക്ഷനാണുള്ളത്. വേണമെങ്കിൽ നമുക്കിവിടെ ബോർവെല്ലൊക്കെ അടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഫ്രണ്ടിലേക്ക് നമുക്ക് ഈ കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ 10 സെൻറ്റിൽ പെട്ട ഭാഗങ്ങളാണ്. അപ്പോൾ നല്ലൊരു ഏരിയ, ഫുള്ള് വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. ഇതൊക്കെ നമ്മൾ ആ 10 സെൻറ്റിൽ പെട്ട ഭാഗങ്ങളാണ്. കുറച്ച് സ്ഥലം അങ്ങനെ ബാക്കിലേക്കാണ് കിടക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ താമസിച്ചിട്ട് കുറച്ച് കഴിഞ്ഞാൽ ക്യാഷൊക്കെ ആവുന്ന സമയത്ത്, പൈസയൊക്കെ ആവുന്ന സമയത്ത് വേണമെങ്കിൽ ഈ വീട് പൊളിച്ചിട്ട് ഇവിടെ നല്ലൊരു വീട് പണിത് സുഖമായിട്ട് താമസിക്കാം. അതിന് പറ്റുന്നൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം. ഇതുപോലത്തെ വില കുറഞ്ഞതും കൂടിയതുമായ വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ വീടിൻ്റെ ബാക്ക് വശത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു കട്ടിങ്ങാണ് ബാക്കിലേക്ക്. ഇവിടെയൊക്കെ മരങ്ങളാണ്, ബാക്കിലൊക്കെ ഫുള്ള് മരങ്ങളാണ്. വീട്ടിൽ ബാത്റൂം പുറത്ത് സൈഡിലാണുള്ളത്. ഇതൊക്കെ നമ്മൾ ഈ 10 സെൻറ്റിൽപ്പെട്ട ഭാഗങ്ങളാണ്. ബാക്കിലൊരു വീട് നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരു പച്ച നെറ്റ് കെട്ടിയത് നിങ്ങൾ കാണുന്നുണ്ടാവും. ആ ഭാഗം വരെ നമ്മൾ സ്ഥലമുണ്ട്, 10 സെൻറ്റ് ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇതുപോലെ മരങ്ങളാണ് ബാക്കിലേക്ക്.
വീടിൻ്റെ പുറത്തേക്ക് ഇതുപോലെ ചെറിയൊരു ചാർത്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബാത്റൂം. നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഹാള്, മുകളിൽ ഷീറ്റാണ്. അതുപോലെ ഇതിൻ്റെ ഫ്ലോറിൽ റെഡ് ഓക്സൈഡാണ് ഇട്ടിട്ടുള്ളത്. ഹാള് കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയൊരു ഏരിയ ഉണ്ട്, സ്പേസ് ഉണ്ട്. വേണമെങ്കിൽ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ഇങ്ങോട്ട് വരാണെങ്കിൽ ഇവിടെ ചെറിയൊരു ബെഡ്റൂമുണ്ട്. അതുപോലെ ഇവിടെ ഒരു ചെറിയൊരു ബെഡ്റൂമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കിച്ചണാണുള്ളത്. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ വീട് അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വെറും 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഹൈവേൻ്റെ വളരെ അടുത്താണ്. ബസ് ഇറങ്ങി നമുക്ക് നടന്നു വരാൻ പറ്റുന്ന ദൂരമാണുള്ളത്. 10 സെൻറ്റ് സ്ഥലം, സ്ഥലത്തിൻ്റെ വില പോലും ചോദിക്കുന്നില്ല. അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് തരിക.